ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുമ്പളങ്ങ കറിയാണ്. ഉച്ച ഊണിന് ഒരു variety kumblanga curry. kumbalangacurry തയ്യാറാക്കാനായി കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഓലം പാകത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി കുമ്പളങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 2 പച്ചമുളക്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. കുമ്പളങ്ങ കഷ്ണം കൂടുതൽ കാണുന്നുണ്ടെങ്കിലും ഇത് വേവുന്ന സമയത്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഉപ്പിടുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഉപ്പിട്ട് കൊടുക്കണം. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. 2 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം അതുപോലെ തന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ കുമ്പളങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും വേവുന്ന സമയത്ത്. ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തുറന്നു. കുമ്പളങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിന് ആണ് ഉള്ളത്. ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് കുമ്പളങ്ങ വേവിച്ചെടുക്കണം. അതല്ലെങ്കിൽ വെള്ളം ഒരുപാടായി പോകും. ഇതാ കണ്ടില്ലേ, പാകത്തിന് വെള്ളമേ ഉള്ളൂ. കുമ്പളങ്ങ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഞാൻ 2-3 ടീസ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. എണ്ണ നല്ലപോലെ ചൂടായി 1 ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടുന്ന സമയത്ത് 4-5 വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 5-6 ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് വരണം. കറികളെല്ലാം കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇതുപോലെയുള്ള കുമ്പളങ്ങ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഈ കുമ്പളങ്ങ കറിയിൽ തേങ്ങാപ്പാലൊഴിച്ച് ഓലം വെക്കുന്നതിന് പകരം ഇതുപോലെ തേങ്ങാപ്പാലൊഴിക്കാതെ ഇതുപോലെ കറി വെച്ചാൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്കെല്ലാം നല്ലതാണ്. താളിക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ കൂടുതൽ ചേർക്കാണ്ടിരുന്നാൽ മതി. കുറച്ച് എണ്ണ ചേർത്ത് താളിച്ചൊഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് ഇതുപോലെയുള്ള കറികൾ കഴിക്കുന്നതാണ് നല്ലത് ആരോഗ്യത്തിന്.
കുമ്പളങ്ങയുടെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. വളരെ പെട്ടെന്ന് നമുക്കിത് ഈ കറി തയ്യാറാക്കാനും മറ്റും കുറച്ച് സാധനങ്ങൾ മതി. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയറും ചെയ്യണേ. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ മൂത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്മെല്ല് മാത്രമല്ല, കറി കഴിക്കാനും നല്ല സ്വാദാണ്. ഒരു നാടൻ കറി അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.